ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഇന്ന് സി എം ക്വിസിന് വേണ്ടി നമ്മളൊരു പുതിയ സീരീസ് തുടങ്ങുകയാണ്.
അതായത്
കേരളത്തിലൊട്ടാകെ നടക്കാൻ പോകുന്ന ക്വിസ് മത്സരമാണ് സി എം ക്വിസ്.
സി എം
എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് സ്കൂൾ തലത്തിലും അതിനു മുകളിലുള്ളവർക്ക് കോളേജ് തലത്തിലുമായിട്ട് അഞ്ച് ലക്ഷവും മൂന്ന് ലക്ഷവും ഒക്കെ സമ്മാനത്തുകയുള്ള വലിയൊരു മത്സരമാണ്.
പന്ത്രണ്ടാം ക്ലാസ്.
ജനുവരി പന്ത്രണ്ടിന് ആദ്യം സ്കൂൾ കോളേജ് തല മത്സരമാണ്. അവിടെ നിന്ന് വിജയിക്കുന്ന നാല് പേർക്ക് വീതം അടുത്ത തലത്തിലേക്ക് പോകാം. അങ്ങനെ വളരെ വിപുലമായൊരു മത്സരമാണ്. കേരളമാണ് പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് നമ്മൾ ചില പതിപ്പുകളിലൂടെ പരമാവധി ചോദ്യങ്ങൾ അതിനുപകാരപ്പെടുന്ന രീതിയിൽ ചില സീരീസുകളിലൂടെ ചില എപ്പിസോഡുകളിലൂടെ, എന്താണ് കാര്യം മനസ്സിലായില്ലേ?
പതിപ്പോ
ഓക്കെ, അപ്പൊ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം.
യെസ്,
ഒന്നാമത്തേത്, കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ ഏറ്റവും സംഘടിതമായ കലാപം ഏതാണെന്ന് നിങ്ങൾക്കറിയാം. ഏത് കലാപമാണ്?
ആറ്റിങ്ങൽ കലാപം
ആറ്റിങ്ങൽ കലാപമാണ്. ഏത് വർഷം?
ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന്.
ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ ആറ്റിങ്ങൽ കലാപം അല്ലെ? അത് നിങ്ങൾക്ക് സംശയമില്ല. ആറ്റിങ്ങൽ റാണി അനാവശ്യമായ ഒരുപാട് അവകാശങ്ങൾ ബ്രിട്ടീഷുകാർക്ക് നൽകിയപ്പോൾ ഒരു ദിവസം ആറ്റിങ്ങൽ റാണിയെ കാണാൻ ചെന്ന ബ്രിട്ടീഷ് സേനാനായകൻ ഗീഫോർഡിന്റെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് പടയെ നാട്ടുകാർ ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു.
ഗീഫോർഡ്
അതാണ് ആ കലാപമായിട്ട് അറിയപ്പെടുന്നത്. പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്. ആ കലാപത്തെ തുടർന്ന് വളരെ പ്രശസ്തമായ ഒരു ഉടമ്പടി ഉണ്ടായി. ഏതാണ് ഉടമ്പടി എന്നറിയോ?
ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിലെ വേണാട് ഉടമ്പടി.
ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിലെ വേണാട് ഉടമ്പടിയാണ് ശരിയായ ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം. കേരളാരാമം, കേരളം എന്ന പൂന്തോട്ടം, മലയാള ലിപി തന്നെ ആദ്യമായി അച്ചടിക്കപ്പെട്ട ഒരു പുസ്തകത്തിന്റെ പേരാണ് ഹോർത്തൂസ് മലബാറിക്കസ് അല്ലെ?
മലയാളം
ഹോർത്തൂസ് മലബാറിക്കസ്.
മലബാർ
പന്ത്രണ്ട് വാല്യങ്ങളിലാണ് ആ പുസ്തകം ഇറങ്ങിയത്. പ്രസിദ്ധീകരിക്കപ്പെട്ടത് ലാറ്റിൻ ഭാഷയിലാണ്. മലയാള ലിപി അച്ചടിക്കപ്പെട്ട ആദ്യത്തെ കൃതിയാണ്. പക്ഷേ പുസ്തകത്തിന്റെ ഭാഷ ഏതാ?
ലാറ്റിൻ.
ലാറ്റിൻ ഭാഷയാണ് ഹോർത്തൂസ് മലബാറിക്കസ്. മലയാള ലിപി അതിൽ അച്ചടിക്കപ്പെട്ടു എന്നേ ഉള്ളൂ. ആരാണ് ആ പുസ്തകത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്, അല്ലെങ്കിൽ ആ പുസ്തകം എഴുതിയത്? നിങ്ങൾക്കറിയാം. ആരാ?
Van Rheede,
Henry Van Rheede. ആരാ നിഷാൻ?
Henry Van Rheede,
Henry Van Rheede.
അതിന് സഹായിയായിട്ട് അദ്ദേഹത്തിന്റെ കൂടെ കട്ടയ്ക്ക് നിന്ന ഒരു മലയാളിയുണ്ട്,
Itty Achuthan Menon.
ഇട്ടി അച്യുതൻ.
ആ ഇട്ടി അച്യുതൻ.
ശരിയായ ഉത്തരവാണ് ഇട്ടി അച്യുതൻ. തീർന്നില്ല. ഗൗഡ സരസ്വത ബ്രാഹ്മണരായ രണ്ടു മൂന്ന് ആളുകൾ കൂടി ഈ ഹെൻറി വാൻറീഡിനും ഇട്ടി അച്യുതനും സഹായികളായിട്ടുണ്ടായിരുന്നു. അവരെ അറിയാവോ?
ആ അപ്പു ഭട്ട്, വിനായക് ഭട്ട്,
അപ്പു ഭട്ട്, വിനായക ഭട്ട്, രംഗഭട്ട്.
രംഗഭട്ട്,
രംഗഭട്ട്, അപ്പു ഭട്ട്, വിനായക ഭട്ട്. ഇതൊക്കെ ചോദ്യത്തിന്റെ വകഭേദങ്ങളായിരുന്നു. യഥാർത്ഥ ചോദ്യത്തിലേക്ക് നമ്മൾ വരുന്നതേ ഉള്ളൂ. യഥാർത്ഥ ചോദ്യം, ആ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ലാറ്റിൻ ഭാഷയിലുള്ള പുസ്തകത്തെ പിന്നീട് ഇംഗ്ലീഷിലേക്കും ശേഷം മലയാളത്തിലേക്കും തർജിമ ചെയ്ത് നമുക്കൊക്കെ വായിക്കുന്നതിനുള്ള അവസരം ഉണ്ടാക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചത് വളരെ പ്രശസ്തനായ ഒരു മലയാളി സസ്യശാസ്ത്രജ്ഞനാണ്. കഴിഞ്ഞ വർഷം ആദ്യമാണ് അദ്ദേഹം മരണപ്പെട്ടത്. ആരാണ് അദ്ദേഹം?
K S Manilal,
Doctor K S Manilal. ശരിയായ ഉത്തരം Doctor
K S Manilal.
K S മണിലായി.
K S
ഓക്കെ, അടുത്ത ചോദ്യം. ആരാണ് വാല സമുദായ പരിഷ്കരണ സമിതി സ്ഥാപിച്ചത്?
പണ്ഡിറ്റ് കറുപ്പൻ.
വാല സമുദായ പരിഷ്കരണ സഭ ആരാ?
വാല സമുദായം.
പണ്ഡിറ്റ് കറുപ്പൻ.
അതെ, അരയ സമ സമുദായങ്ങൾക്കിടയിലൊക്കെയാണ് അദ്ദേഹം കൂടുതൽ സജീവമായിട്ട് പ്രവർത്തിച്ചത്. പണ്ഡിറ്റ് കറുപ്പനാണ്.
ശരിയായത്.
ഏത് കോളേജിലെ അധ്യാപകനായിരുന്നു പണ്ഡിറ്റ് കറുപ്പൻ?
മഹാരാജ.
മഹാരാജാസ് കോളേജ്.
മഹാരാജാസ് കോളേജ്.
അവിടെയൊക്കെ ഞാൻ മത്സരിച്ചു.
പണ്ട് കറുപ്പൻ പറഞ്ഞ് പഠിപ്പിച്ച അങ്ങനെ.
ആ പൂമരം സിനിമയ്ക്കകത്ത് അല്ലെ ആ പ്രസംഗം കേട്ടില്ലേ?
ഞാൻ മഹാരാജ കോളേജിലൊക്കെ പോയിട്ട് അക്ഷരമുറ്റമൊക്കെ എഴുതിയിട്ടുണ്ട്. ജിബി.
ഓക്കെ, അപ്പൊ അടുത്ത അരയ സമുദായത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. പണ്ഡിറ്റ് കറുപ്പൻ അരയ സമുദായങ്ങളെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ചില സമ്മേളനങ്ങൾ നടത്തി. സമ്മേളനങ്ങൾ നടത്താൻ തീരുമാനിച്ചപ്പോൾ അന്നത്തെ ഭരണാധികാരികൾ ആ സമ്മേളനം നടത്താനുള്ള സ്ഥലം പോലും അദ്ദേഹത്തിന് നൽകിയില്ല. പിന്നെന്താ ചെയ്തെന്നറിയോ?
കായൽ സമുദായം.
കായലിൽ സമ്മേളനം നടത്തി.
കായൽ വള്ളങ്ങൾ കൂട്ടിക്കെട്ടി സ്റ്റേജ് പോലെ ഉണ്ടാക്കി കായലിലാണ് സമ്മേളനങ്ങൾ നടത്തിയത്. അവയെ അതുകൊണ്ട് കായൽ സമ്മേളനങ്ങൾ എന്നാണ് വിളിക്കുന്നത്.
കായൽ സമ്മേളനം.
ജാതിക്കുമ്മി അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിൽ ഏറ്റവും പ്രശസ്തമായ പുസ്തകമാണ് ജാതിക്കുമ്മി.
ജാതി ജാതിക്കുമ്മി.
ഞങ്ങൾക്ക് പഠിക്കാനുണ്ടായിരുന്നു.
ഓക്കെ, ജാതിക്കുമ്മിയെ കുറിച്ച്.
അല്ലല്ല, പണ്ഡിറ്റ് കറുപ്പിന്റെ ഒരു വേറൊരു കുട്ടിക്കവിതയെ കുറിച്ച്.
ഓക്കെ, അടുത്ത ചോദ്യം. ആ ഓക്കെ, അടുത്ത ചോദ്യം. അഭിനവ ഭാരത് യുവക് സംഘം സ്ഥാപിച്ചത് ആരാണ്? അഭിനവ ഭാരത് യുവക് സംഘം എ വി കുഞ്ഞമ്പു.
ഓ, A V A V
മലബാറുകാരനായ, ജീവിതം മുഴുവൻ തൊഴിലാളികൾക്ക് വേണ്ടി പ്രവർത്തിച്ച എ വി കുഞ്ഞമ്പുവിന്റെ സംഘടനയാണ് അഭിനവ ഭാരത് യുവക് സംഘം. കയ്യൂരും കരിവെള്ളൂരും എന്ന കൃതി രചിച്ചതാരാണ്?
A V Kunhambu.
A V Kunhambu. Kayyur സമര ചരിത്രം രചിച്ചതാരാണ്?
A V Kunhambu.
Okay, അപ്പൊ തൊഴിലാളി വർഗ ഉന്നമനത്തിനായി പ്രവർത്തിച്ച എ വി കുഞ്ഞമ്പുവിനെ ഓർത്തു വെക്കുക.
കയ്യൂരിൽ കരിവള്ളൂരിൽ
നെക്സ്റ്റ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ വി ടി ഭട്ടതിരിപ്പാട് രചിച്ച നാടകമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്.
അരങ്ങത്ത്.
കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാലോ, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വി ടിയുടെ നാടകമാണ്. വി ടിയുടെ അതിഗംഭീരമായൊരു കഥാസമാഹാരമുണ്ട്. അതിന്റെ പേര് രജനീ രംഗം എന്നാണ്. എന്താ?
രജനീരംഗം.
രജനീ രംഗം.
വെടിവെട്ടം വി ടിയുടെ ഉപന്യാസങ്ങളുടെ സമാഹാരമാണ് വെടിവെട്ടം.
ഉപന്യാസം.
വി ടി ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥ എന്താ?
കണ്ണീരൊക്കെ.
കണ്ണീരും കിനാവും.
കണ്ണീരും കിനാവും. ഇതൊന്നുമല്ല പക്ഷേ ചോദ്യം. നമ്മുടെ ചോദ്യം, വി ടി ഭട്ടതിരിപ്പാടെന്ന് നമ്മൾ വിളിക്കുന്ന ആ സാമൂഹ്യ പരിഷ്കർത്താവിന്റെ വി ടി എന്താണ്?
ആ, എനിക്കറിയാം. വെളിയത്തുരുത്ത് ആ വെള്ളത്തിരുത്തി താഴത്ത് രാമൻ ഭട്ടതിരിപ്പാട്.
വെള്ളത്തിരുത്തി വെള്ളത്തിരുത്തി താഴത്ത് രാമൻ ഭട്ടതിരിപ്പാട്.
വെള്ളത്തുരുത്തി.
ആ വെള്ളത്തിരുത്തി താഴത്ത് രാമൻ ഭട്ടതിരിപ്പാടാണ് വി ടി ഭട്ടതിരിപ്പാട്.
രാമൻ ഭട്ടതിരിപ്പാട്.
ഓക്കെ, എങ്കിൽ ആരാണ് തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി?
അക്കാമ്മ ചെറിയാൻ.
അക്കമ്മ ചെറിയാൻ.
അക്കാമ ചെറിയാൻ. കോട്ടയംകാരിയാണ്, കാഞ്ഞിരപ്പള്ളിക്കാരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഫെബ്രുവരി പതിനാലിന് കോട്ടയത്ത് കാഞ്ഞിരപ്പള്ളിയിലാണ് അക്കാമ ചെറിയാൻ ജനിക്കുന്നത്.
ജനിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ദേശസേവികാ സംഘം രൂപീകരിച്ചു. ഓർത്തു വെക്കണം, ദേശസേവികാ സംഘം.
ദേശീയ സേവികാ സംഘം. ദേശീയ
എന്തൊക്കെ പറഞ്ഞാലും അക്കാമ്മ ചെറിയാൻ ഈ ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിന്റെയും തിരുവിതാംകൂറിലെ സ്റ്റേറ്റ് കോൺഗ്രസിന്റെയൊക്കെ പ്രവർത്തനങ്ങളുടെ മുൻനിരയിലേക്ക് വരാൻ കാരണമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ രാജധാനി മാർച്ചാണ്.
അതെ, രാജധാനി
ആണല്ലോ, രാജധാനി മാർച്ച് എവിടെ മുതൽ എവിടം വരെയാന്ന് പറയാം?
കവടിയാർ വരെയാന്ന് എനിക്കറിയാം.
ആ, ഇപ്പോഴത്തെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്, അല്ലെ K S R T C സ്റ്റാൻഡിന്റെ അവിടെ നിന്ന്, ഏതാ സ്ഥലം?
ആ
പ്രശസ്തമായ ഇന്ത്യൻ കോഫി ഹൗസ് ഒക്കെയുള്ള സ്ഥലം ഏത്?
ഈ
തമ്പാനൂർ.
ആ തമ്പാനൂർ,
തമ്പാനൂർ
തമ്പാനൂരിൽ നിന്ന്
കവടിയാർ,
തമ്പാനൂർ തൊട്ട് കവടിയാർ വരെ.
കവടിയാർ വരെയാണ്, കവടിയാർ വരെയാണ്.
കവടിയാർ വരെ.
തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി അല്ലെ? ആരാണ് അക്കാമ്മ ചെറിയാനെ തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത്?
അങ്ങനെയൊക്കെ വിശേഷിപ്പിക്കണമെങ്കിൽ ഒറ്റ ഒരാളേ ഉള്ളൂ.
മഹാത്മാഗാന്ധി.
ആരാ?
മഹാത്മാ
മഹാത്മാഗാന്ധി. ശരിയായ ഉത്തരവാണ്. മഹാത്മാഗാന്ധിയാണ് ഝാൻസി തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത്. കേരളത്തിന്റെ ജോൺ ഓഫ് ആർക്ക് എന്നൊരു പേരും ഉണ്ട്.
ഉണ്ട്.
വളരെ പ്രശസ്തമായൊരു കൃതിയില്ലേ നിഷാൻ, അക്കാമ്മ ചെറിയാന്റെ?
വൺ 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 ഫോറിന്റെ കഥ.
ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിന്റെ കഥ.
ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിന്റെ കഥ കഥ
അങ്ങനെയാണെങ്കിൽ അക്കാമ്മ ചെറിയാന്റെ ആത്മകഥ ഏതാണ്?
പറ, ഞാൻ പറയാം.
എന്റെ ജീവി അയ്യോ
പറഞ്ഞു.
ജീവിതം ഒരു സമരമോ?
ജീവിതം ഒരു സമരം. അക്കാമ്മ ചെറിയാന്റെ ആത്മകഥ
ഞാനിപ്പോ സമരം തന്നെ ജീവിതം പറഞ്ഞത്.
ജീവിതം ഒരു സമരം.
ജീ സമരം തന്നെ ജീവിതം, V S Achuthanandan.
V S Achuthanandan ആത്മകഥയല്ല, ആത്മകഥാ പരാമർശമുള്ള
ജീവിതം ഒരു സമരം
പുസ്തകം. ഓക്കെ, ആത്മകഥ ജീവിതം ഒരു
സമരം.
സമരം.
സമരം. അക്കാമ്മ ചെറിയാന്റെ അതിമനോഹരമായ ഒരു പ്രതിമ തിരുവനന്തപുരത്തുണ്ട്. ഏത് സ്ഥലത്ത്?
വെള്ളയമ്പലം.
വെള്ളയമ്പലത്ത്. തിരുവനന്തപുരത്ത് വെള്ളയമ്പലത്താണ് അക്കാമ്മ ചെറിയാന്റെ പ്രതിമയുള്ളത്. ഓക്കെ, തൽക്കാലം ഒരൊറ്റ ചോദ്യം കൂടി ചോദിച്ചുകൊണ്ട് ആദ്യത്തെ എപ്പിസോഡ് നമുക്ക് നിർത്താം. ഓക്കെ, ഒന്നാം ലോക മഹായുദ്ധകാലത്ത് അല്ല മാറ്റി, സ്ത്രീ ശാക്തീകരണത്തിനായി പ്രവർത്തിക്കുമ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി നമ്മുടെ കേരള സംസ്ഥാനം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡ്, രണ്ടായിരത്തി പത്തൊൻപത് മുതൽ തുടങ്ങി വെച്ചൊരു അവാർഡിന് ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ പങ്കെടുത്ത ഒരു മലയാളി ദളിത് വനിതയുടെ പേരാണ്.
ആ അമ്മൂസ്
ആരാ? അമ്മു സ്വാമിനാഥൻ.
ദാക്ഷായണി വേലായുധൻ.
ദാക്ഷായണി വേലായുധൻ.
ദാക്ഷായണി വേലായുധനാണ് ശരിയായ ഉത്തരം. അമ്മു സ്വാമിനാഥനും ആനി മസ്ക്രീനും ദാക്ഷായണി വേലായുധനുമാണ് മലയാള മലയാളികളായിട്ട് വനിതകളായിട്ട്
ദാക്ഷായണി വേലായുധൻ വനിതകളായിട്ട് ഭരണഘടനാ നിർമ്മാണ സഭയിലുണ്ടായിരുന്നത്.
അമ്മു സ്വാമിനാഥന്.
ആകെ പതിനഞ്ച് പേരെ ഉണ്ടായിരുന്നേ, അതിൽ മൂന്ന് പേരും കേരളത്തിൽ നിന്ന്. വലിയ കാര്യം തന്നെ. ദാക്ഷായണി വേലായുധൻ ഓർത്തു വെക്കുക കേട്ടോ ചിക്കടി. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏക ദളിത് വനിത ദാക്ഷായണി വേലായുധനായിരുന്നു.
ദാക്ഷായണി വേലായുധൻ.
മലയാളത്തിൽ നിന്നല്ല, ആകെ ഉണ്ടായിരുന്ന ദളിത് വനിത. ശാസ്ത്ര ബിരുദം നേടിയ ആദ്യത്തെ ദളിത് വനിത ആര്?
ഉം.
ദാക്ഷായണി വേലായുധൻ.
സ്വാഭാവികം, ദാക്ഷായണി വേലായുധനെ കുറിച്ചാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ, ഭയങ്കര ആൻസർ.
ഒരൊറ്റ ക്വസ്റ്റിനൂടെ പറയാം. ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ദാക്ഷായണി വേലായുധന് ഉത്തരം വരുന്ന ഒരു ചോദ്യം കൂടി. ഭരണഘടനാ നിർമ്മാണ സഭയിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കുറഞ്ഞ അംഗം?
ദാക്ഷായണി
വനിതയാണ് അംഗം.
ഏറ്റവും പ്രായം കുറഞ്ഞ അംഗം തന്നെ ദാക്ഷായണി വേലായുധൻ.
മുപ്പത്തിനാല് വയസ്സെന്നുണ്ട്.
മുപ്പത്തിനാലാമത്തെ വയസ്സിലാണ് ദാക്ഷായണി വേലായുധൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായത്. ഓക്കെ അല്ലേ?
ഓക്കെ,
അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് കേരളമാണ് വിഷയം.
ഓക്കെ
വളരെ പ്രധാനപ്പെട്ട ക്വിസാണ്. സമ്മാനവും അല്ലെങ്കിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനവും ഒക്കെ അത് പിന്നെ ആലോചിക്കാം. അങ്ങനെയല്ല, ആളുകൾ പഠിക്കാനിരിക്കുന്നവർ എപ്പോഴും ആലോചിക്കേണ്ടത് ഇത് നമുക്കൊരു അവസരമാണ്. കേരളം എന്ന നമ്മുടെ സംസ്ഥാനത്തെക്കുറിച്ച്, ആ സംസ്ഥാനത്തിന്റെ ചരിത്രത്തെക്കുറിച്ച്, നമ്മൾ ഇതുവരെ നടന്ന വഴികളെക്കുറിച്ചൊക്കെ ഒന്ന് തിരിഞ്ഞ് ചിന്തിക്കാനുള്ള അവസരമാണ്. അപ്പോൾ നമ്മൾ പന്ത്രണ്ടാം തീയതി നടക്കാൻ പോകുന്ന സ്കൂൾ കോളേജ് തല പ്രാഥമിക മത്സരത്തിന് മുമ്പ് തന്നെ പരമാവധി വീഡിയോകൾ ഇടാൻ ശ്രമിക്കും. അതിനുശേഷം അടുത്ത റൗണ്ടിലുമൊക്കെ ആയിട്ട് നമ്മൾ കേരളം എന്നുള്ള സീരീസ് ജനുവരി മാസം മുഴുവൻ തുടരുന്നതായിരിക്കും. ജനുവരി മാസത്തെ ഈ സീരീസിൽ നമ്മുടെ ഒപ്പം കൂടിയാൽ കേരളം എന്ന സംസ്ഥാനത്തെക്കുറിച്ച് സമഗ്രമായൊരു അറിവുമായിട്ട് തിരികെ പോവാം. ഓക്കെ.
ഓക്കെ,
അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.